ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ DAP റോസിന് ഏതളവിലാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നാണ്. ഞാൻ അളവൊന്നും പറയുന്നില്ല, കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഈ കാണുന്ന ക്ലൈമ്പിംഗ് റോസ് കണ്ടില്ലേ, ഞാൻ 2 കമ്പ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അത് നന്നായിട്ട് കിളിച്ച് കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ പൂവിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ കൊടുത്ത ആ കെയർ കൊണ്ട് തന്നെയാണ് അതിന് പെട്ടെന്ന് പൂവുണ്ടായത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ റോസുകളെല്ലാം തന്നെ നല്ല രീതിയിൽ തളിരിട്ട് മുട്ടയോട് കൂടി നിൽക്കുന്നതിൻ്റെ കാരണവും ഈ പറഞ്ഞ നല്ല രീതിയിലുള്ള കെയറിങ് കൊണ്ട് തന്നെയാണ്. അപ്പം ഇതിന് മുമ്പ് ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തെല്ലാമാണ് ചെയ്ത് കൊടുത്തത്, ചെയ്ത് കൊടുക്കേണ്ടതെന്നെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ DAP ഇടുന്നത്, di ammonium phosphate DAP ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. DAP ഇടുന്നതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് നേരത്തെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിലൊന്ന് പോയി നോക്കിയാൽ മതി, എല്ലാം അതിലുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് ഏത് പോട്ടിൽ ഏതളവിലിടണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, DAP നമ്മൾ ഇട്ട് കൊടുക്കുന്നത് റൂട്ടിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂവിടുന്നതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള റോസ്, അത്യാവശ്യം വളർച്ചയുള്ള ഒരു റോസിനകത്തേക്ക് നമ്മൾ ഏതളവിലിട്ട് കൊടുക്കണമെന്ന് നോക്കാം. ഈ ഒരു പോട്ട് കണ്ടില്ലേ, ഇത്രയും വലിയൊരു പോട്ടിലാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ചെടിയും കൂടിയാണ്. ഓവറായിട്ട് വലിപ്പം എന്നല്ല പറഞ്ഞത്, എന്നാൽ അത്യാവശ്യം സൈസുള്ള ചെടി തന്നെയാണ്, ആരോഗ്യമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇട്ട് കൊടുക്കേണ്ട ആ ഒരു അളവെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പിടി മാത്രം ഇട്ട് കൊടുത്താൽ മതി നമ്മൾ. അപ്പം ഇത് ഗ്രാം കണക്കിൽ പറയുകയാണെങ്കിൽ എനിക്കത് പറയാനറിയത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിതിപ്പോൾ ഈ ഒരു പിടിയായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും നമ്മളൊരു ഹോളിട്ടിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈ രീതിയിലാണ്, കാണിച്ചു തരാം. അപ്പം ആദ്യം മണ്ണൊരിച്ചിരി നനവുണ്ടായിരിക്കണം കേട്ടോ. ഒന്ന് നനച്ചു കൊടുത്തിട്ട് വേണം നമ്മളിതിടാൻ. മുമ്പ് എപ്പോഴും പറയാറുള്ളത് പോലെ ഇളക്കി കൊടുക്കുക. ശേഷം ഇതിൻ്റെ ചുറ്റും 4 ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. ഒരിക്കലും നമ്മളിതിൻ്റെ നടുക്ക് ഇടാൻ പാടില്ല കേട്ടോ. അതായത് ഇതിൻ്റെ സ്റ്റെമ്മിൽ തട്ടാൻ പാടില്ല, മൂട്ടിലിട്ട് കൊടുക്കരുത്, ചുറ്റും ഇട്ട് കൊടുക്കുക. പിന്നെ ചിലർ പറയാറുണ്ട് ഇങ്ങനെ ഹോളെടുത്തിട്ട് ഇട്ടാൽ മതി അതിനകത്തുനിന്ന്, വേണമെന്നില്ല, ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി 4 സൈഡിലായിട്ട്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള പോട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചെറിയ പോട്ടിൽ എങ്ങനെ ഇട്ട് കൊടുക്കണം, ഏതളവ് ഇട്ട് കൊടുക്കണമെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറിയൊരു പ്ലാന്റാണ്, അത്ര വലിപ്പവും ഇല്ല, അതുപോലെ തന്നെ അത്ര വളർച്ചയുള്ള പ്ലാന്റും അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ നമുക്ക് വളരെ കുറച്ച് മതി. ഞാൻ അതാ ഈ ഒരു അളവിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഒരു മറ്റേ നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ഒരു പകുതി മാത്രമേ ഇതിനെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കുക. അതും അതേ രീതിയിൽ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് DAP നമ്മൾ റോസിന് ഇട്ട് കൊടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണ് നനഞ്ഞതായിരിക്കണം. നനവുള്ള മണ്ണിനകത്ത് വേണം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ബ്ലാക്ക് DAP ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഇട്ട് കൊടുക്കാൻ ഈ ഒരു പിടി എടുക്കാനുള്ള ആ ഒരു ഇത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വലിയ പോട്ടാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ പോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇതിപ്പോൾ മറ്റേ കാണിച്ചതിനെക്കാട്ടിൽ വലിയ പോട്ടായതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ ഞാൻ എടുത്തു. അതുമല്ല അതിനെക്കാട്ടി ഇത്തിരി കൂടെ വലിയ പ്ലാന്റും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഓവറായി പോവാനും പാടില്ല, കെമിക്കലാണ്, ഓവറായി പോകാനും പാടില്ല. പിന്നെ ചൂട് സമയത്താണ് വെയിലത്ത് നിർത്തിയിട്ട് ഇതിന് DAP ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കഴിവതും വൈകിട്ടിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ചൂടാണ് ഒന്നാമത് DAP, അതിൻ്റെ കൂടെ വെയിലത്തൂടി ഇരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി, നല്ല വളർച്ച കിട്ടും കേട്ടോ. അപ്പം ഫെർട്ടിലൈസേഴ്സ് കെമിക്കലായാലും ജൈവവളങ്ങളായാലും ഏത് രീതിയിൽ ഇടണം എന്നുള്ളത്, എപ്പോഴൊക്കെ ഇടണം എന്നുള്ളത് ഡീറ്റെയിൽഡ് വീഡിയോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് കണ്ടു നോക്കുക, ചാനലിലുണ്ട്. അപ്പം ഇതാണ് DAP ഇടേണ്ട രീതി. ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാസത്തിൽ 15 ദിവസം ഗ്യാപ്പിൽ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.